ഇന്ന് നടന്ന S S L C എക്സാമിനേഷനിൽ സംസ്കൃതം ചോദ്യപേപ്പർ നമുക്കൊന്ന് ആൻസർ പറഞ്ഞു നോക്കാം. ഒന്നാമത്തെ ചോദ്യം ചതുർണാം സമുചിതമുത്തരം കോഷ്ടകാത് ചിത്വാ ലിഖത എന്നായിരുന്നു. അതിൽ ഒന്നാമത്തേത് സുരാധിപഹ കഹ എന്ന ചോദ്യമായിരുന്നു. അതിന്റെ ഉത്തരം ഇന്ദ്രൻ എന്നാണ്. രണ്ടാമത്തെ ചോദ്യം യമനചികേത സംവാദം കസ്യാം ഉപനിഷദി വർത്തതെ? കഠോപനിഷദി എന്നാണ് ഉത്തരം. മൂന്നാമത്തെ ചോദ്യം അഭിജ്ഞാന ശാകുന്തളസ്യ ഇതിവൃത്തം കസ്മാത് ഗ്രന്ഥാത് സ്വീകൃതം? മഹാഭാരതാത് എന്നായിരുന്നു. നാലാമത്തെ ചോദ്യം ലാഭാനാം ശ്രേഷ്ഠം കിം? ഉത്തരം ആരോഗ്യം. അഞ്ചാമത്തെ ചോദ്യം കിം ഗണേ ന അന്തർഭവതി? വൃഷഭഃ എന്നാണ് ഉത്തരം. അടുത്ത ചോദ്യം നിഷദാധിപഃ കഹ? ഉത്തരം നളൻ എന്നായിരുന്നു. രണ്ടാമത്തെ ചോദ്യം യഥോചിതം പട്ടികാം പൂരയത. ആദ്യം പൂരിപ്പിക്കേണ്ടത് വ്യക്തപുഷ്പഃ എന്നാണ് ഉത്തരം. രണ്ടാമതായിട്ട് വനസ്പതി. മൂന്നാമത്തെ ബോക്സില് പ്രധാനൈഹി പ്രസാരിത. നാല് കദളി. ഇതാണ് ഉദാഹരണം. മൂന്നാമത്തെ ചോദ്യം ഉദാഹരണാനുസാരം വിഗ്രഹവാക്യം ലിഖത. ഉദാഹരണം തന്നിട്ടുണ്ട് ശാസ്ത്രവരം, ശാസ്ത്രേഷു വരം. നമുക്ക് എഴുതേണ്ട ചോദ്യം സുഖവരം. ഉത്തരം സുഖേഷു വരം എന്നാണ്. നാലാമതായിട്ട് അധോദത്ത വാക്യാത് സംബോധനാപദം ചിത്വാ ലിഖത എന്നാണ്. അതിൽ സംബോധനാപദം ഭോ കമലേ എന്നുള്ളതാണ്. അഞ്ചാമത്തെ ചോദ്യം ഉദാഹരണാനുസാരം പദച്ഛേദം ലിഖത. ലിഖൻ ആസീദ്, ലിഖൻ അധികം ആസീദ്. നമുക്ക് ഉത്തരം എഴുതേണ്ടത് കുർവൻ ആസീദ് എന്ന ചോദ്യത്തിനാണ്. ഉത്തരം കുറുവൻ അധികം ആസീദ് എന്നാണ്. അടുത്തത് ആറാമത്തെ ചോദ്യം പദ്യം പഠിത്വാ ഉചിതമാശയം ചിത്വാ ലിഖത. ഉത്തരം അതിൽ മൂന്നാമത് രണ്ടാമതായിട്ട് വരുന്ന ജനാനാം ഹൃദയാനി അദ്ഭുതൈഹി പൂരേതി സ്മ എന്നുള്ളതാണ് ഉത്തരം. ഏഴാമത്തെ ചോദ്യം പ്രധാന കർമ്മവും അപ്രധാന കർമ്മവും തെരഞ്ഞെടുത്ത് എഴുതാനാണ്. കർഷകഃ വൃഷഭം ക്ഷേത്രം നയതി. പ്രധാന കർമ്മം വൃഷഭം, അപ്രധാന കർമ്മം ക്ഷേത്രം എന്നുള്ളതാണ്. എട്ടാമത്തെ ചോദ്യം ഉദാഹരണാനുസാരം വാക്യപരിവർത്തനം കുരുത. ജലസ്യ ഹൃദേ എന്നാണ് ചോദ്യം. ഉത്തരം വരേണ്ടത് ജലാദൃതേ. ഒമ്പതാമത്തേത് ശത്രുശാനജ് പ്രത്യയങ്ങൾ തിരഞ്ഞെടുത്ത് എഴുതാനാണ്. ആ സെന്റൻസിൽ ശത്രുപ്രത്യയം വരുന്നത് പശ്യൻ, ശാനജ് പ്രത്യയം കമ്പമാനഹ.
പത്താമത്തെ ചോദ്യം, ഉദാഹരണമനുസരിച്ച് വാക്യം പരിവർത്തനം. അംബ ചലച്ചിത്രം പശ്യതി, അംബ ചലച്ചിത്രം അപശ്യത്. ഉത്തരം കണ്ടുപിടിക്കേണ്ടത് അമല പാഠം പഠതി. ഉത്തരം അമല പാഠം അപഠത് എന്നുള്ളതാണ്. എട്ടാമത്തെ ചോദ്യം, ഉദാഹരണാനുസാരം വാക്യപരിവർത്തനം കുരുത. ജലസ്യ ഹൃദേ എന്നാണ് ചോദ്യം. ഉത്തരം വരേണ്ടത് ജലാദൃതേ. ഒമ്പതാമത്തേത് ശത്രുശാനജ് പ്രത്യയങ്ങൾ തിരഞ്ഞെടുത്ത് എഴുതാനാണ്. ആ സെന്റൻസിൽ ശത്രുപ്രത്യയം വരുന്നത് പശ്യൻ, ശാനജ് പ്രത്യയം കമ്പമാനഹ. പത്താമത്തെ ചോദ്യം, ഉദാഹരണമനുസരിച്ച് വാക്യം പരിവർത്തനം. അംബ ചലച്ചിത്രം പശ്യതി, അംബ ചലച്ചിത്രം അപശ്യത്. ഉത്തരം കണ്ടുപിടിക്കേണ്ടത് അമല പാഠം പഠതി. ഉത്തരം അമല പാഠം അപഠത് എന്നുള്ളതാണ്. ഒന്നാമത്തെ ചോദ്യം, ശ്ലോകം പഠിത്വാ പ്രശ്നാനാം ഉത്തരാണി ലിഖത. അതിലാദ്യത്തേത് വിലാസിനി കാനി ന മുമോജ. ഉത്തരം ലോചന ജലാനി. രണ്ടാമത്തേത് പദ്യത്തിൽ നിന്നൊരു ക്രിയാപദം കണ്ടെത്തി എഴുതാനാണ്. മുമോജ എന്നുള്ളത് എഴുതാം, ന മുമോജ, വിവേദ, ഇതൊക്കെ ഉത്തരമായി വരാം. മൂന്നാമത്തെ ചോദ്യം, ക വലയം അവനിം യാതും ന വിവേദ എന്നാണ് ചോദ്യം. വിലാസിനി എന്നാണ് ഉത്തരം. അടുത്തത് പദ്യത്തിൽ കങ്കണം എന്നർത്ഥം വരുന്ന മറ്റൊരു പദം വളയം എന്നാണ് ഉത്തരം. പന്ത്രണ്ടാമത്തേത് സംഭാഷണമാണ്. ഒന്നാമത്തെ വരിയിൽ പൂരിപ്പിക്കേണ്ടത് കേന പീഡിതോ അസ്മി. രണ്ടാമത്തെ വരിയിൽ ജീവനശൈലീ രോഗേണ, ജീവനശൈലീ രോഗഃ ഭവതി. മൂന്നാമത്തേത് വ്യായാമേന, നാലാമത്തേത് ധന്യവാദഃ എന്നാണ്. ഇട്ട ചോദ്യം വായിക്കാൻ പോണേ. മൂന്നാമത്തെ ചോദ്യം ഖണ്ഡികാം പഠിത്വാ പ്രശ്നാനാം ഉത്തരാണി ലിഖത എന്നുള്ളതാണ്. അതിൽ ഒന്നാമത്തെ ഉത്തരം ശാർംഗദേവഃ എന്നാണ്. രണ്ടാമത്തേത് ചതുഷ്ഷഷ്ടികല. മൂന്നാമത്തേത് ഗ്രന്ഥേ അധികം അസ്മിൻ. നാലാമത്തെ ഉത്തരം നൃത്തസ്വരൂപം വർണ്ണയതി. പതിനാലാമത്തെ ചോദ്യം പ്രാദേശിക ഭാഷായാം വിവർത്തേത, മലയാളത്തിലേക്കുള്ള ട്രാൻസ്ലേഷനാണ്. സംസ്കൃത സാഹിത്യത്തിലെ ദശരൂപകങ്ങൾ പ്രസിദ്ധങ്ങളാണല്ലോ. അവയിലൊന്നാണ് നാടകം. നാടകങ്ങളിൽ ലോകപ്രസിദ്ധമായി തിളങ്ങുന്ന ഒന്നാണ് കാളിദാസന്റെ അഭിജ്ഞാന ശാകുന്തളം. ശാകുന്തളത്തിലെ നാലാം അംഗം അതിമനോഹരമാണ്. അതിലെ നാല് ശ്ലോകങ്ങൾ ഉത്തമ കാവ്യത്വമായി പണ്ഡിതരാൽ അംഗീകരിക്കപ്പെട്ടിരിക്കുന്നു. പതിനഞ്ച്, പതിനാറ്, പതിനേഴ് ചോദ്യങ്ങൾ സൂചനകൾക്കനുസരിച്ച് ഉത്തരം എഴുതാനാണ്. പതിനഞ്ചാമത്തെ ചോദ്യം ലഘുപന്യാസം, പി സി ദേവസ്യയുടെ ക്രിസ്തു ഭാഗവതത്തെക്കുറിച്ച്. പതിനാറ് രത്തൻ ടാറ്റയെക്കുറിച്ചുള്ള ജീവചരിത്രം. പതിനേഴ് പഞ്ചമഹാകാവ്യങ്ങളിൽ ഒന്നായ കിരാത അർജുനീയത്തെക്കുറിച്ച് ഒരു ലഘു ടിപ്പണി തയ്യാറാക്കാനാണ്.